Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. തൃശ്ശൂർ വരെ ഒറ്റയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയാണേ. അപ്പോൾ എൻ്റെ വീട്ടിലൊരാഴ്ച നിന്നിട്ട് ഞാൻ കുന്നംകുളത്തേക്ക് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മ കുറേ നിർബന്ധിച്ചു, ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൊണ്ടാക്കാം, ഓട്ടോയിൽ ഞാൻ കൊണ്ടാക്കാം. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനായിട്ടൊരു ക്യൂരിയോസിറ്റി. അങ്ങനെ ശക്തൻ സ്റ്റാൻഡിൽ ഏട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു നറുനീണ്ടി സർബത്ത് കുടിച്ചു. പിന്നെ ഒരു ലോങ് ഡ്രൈവാണ് കേട്ടോ. അങ്ങനെ മുതുവറ അമല ആ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ഏത് അമ്പലത്തിലാണൊരു പൂരമായിരുന്നു. അത് കാരണം മെയിൻ റോട്ടിൽ കൂടെ പോകാൻ പറ്റിയില്ല, പോകാറുമില്ല കേട്ടോ, ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മളതിൽ ഷോർട്ട് കട്ട് എടുത്ത് സൈഡിൽ കൂടെ ഒരു വഴി വന്നപ്പോഴും അവിടെ നിറച്ച് കാവടി കറങ്ങുന്ന ചേട്ടന്മാരൊക്കെ റെസ്റ്റ് എടുക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. കുറേ കാവടികളിങ്ങനെ നിരത്തി സ്മൈലിയൊക്കെ ഉള്ള കാവടി ഭയങ്കര എനിക്കിഷ്ടമായി. അതുപോലെ കുറച്ച് ദൂരം വന്നപ്പോൾ പാടങ്ങൾ, ഇഷ്ടം പോലെ പാടങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ പാടങ്ങളും പുഴകളും കുളങ്ങളൊക്കെ കണ്ടങ്ങനെ യാത്ര ചെയ്തു. നല്ല വ്യൂ ആണ്, പക്ഷെ നല്ല വെയിലും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തലയൊക്കെ വിയർത്തു ഹെൽമെറ്റും വെച്ചിട്ട്. അങ്ങനെ നമ്മൾ കുന്നംകുളത്തെത്തി. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. 7-ാം മാസത്തെ ചടങ്ങിന് എനിക്ക് സാരി എടുക്കണം. അങ്ങനെ കൽപ്പകയിലാണ് നമ്മൾ കയറാറ് തുണി എടുക്കാനായിട്ട്. നല്ല കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഈ പച്ച സാരിയാണ് എനിക്ക് ഏട്ടൻ സെലക്ട് ചെയ്തത്. എനിക്കങ്ങനെ സെലക്ഷനും കാര്യങ്ങളൊന്നും ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ഡ്രസ്സ് എടുക്കാറില്ല. അമ്മയോ ചേച്ചിയോ ഒക്കെ സെലക്ട് ചെയ്യുന്നതാണ് ഞാൻ ഇടാറ്. അങ്ങനെ അവരെ കൊണ്ട് സാരി ഉടുപ്പിച്ചു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ പറഞ്ഞു അവർക്കൊരു പണിയില്ലാണ്ട് നിൽക്കുക, അവർ ഉടുപ്പിച്ച് തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉടുത്ത് നോക്കി. ഞാൻ പറഞ്ഞില്ല കേട്ടോ വീഡിയോ എടുത്ത് തരാൻ, പക്ഷേ ആൾ വീഡിയോ എടുത്ത് തന്നു. അങ്ങനെ നല്ല നല്ല ചേച്ചിമാർ കേട്ടോ, നല്ല കസ്റ്റമർ സർവീസ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ആ കടയിൽ കയറാനായിട്ടൊരു ഇഷ്ടം. അങ്ങനെ ഞാൻ പേടിച്ചായിരുന്നു. ഞാൻ കുറച്ച് ഡാർക്ക് സ്കിന്നാണ്, അപ്പോൾ പച്ച ചേരില്ല എന്ന് തോന്നി. പിന്നെ എന്തോ ലൈറ്റിൻ്റെ ആണോ എന്ന് തോന്നുന്നു, എനിക്കത് ചേർന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ബില്ലൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് ഓർണമെൻറ്റ്സ് കൂടി എടുക്കണമായിരുന്നു. അങ്ങനെ അവിടെയും ബില്ല് ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം കണ്ടത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ബില്ലിങ്ങിൽ അവിടെ ചേച്ചിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പേപ്പർ സോപ്പാണെന്ന്. പിന്നെ നമുക്ക് ഭയങ്കര വിശപ്പായി. അങ്ങനെ നമ്മൾ അതേ ഏട്ടൻ അവിടെ TV വെച്ചിട്ടുണ്ട്. TV-യിൽ കുറച്ച് നേരം സോൺ ഔട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തട്ടി പിടിച്ചു. അങ്ങനെ വിശന്നപ്പോൾ നമ്മളവിടെ ഒരു എപ്പോഴും കയറുന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് പാറയമ്പാടത്ത്, പാറയമ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ കയറി ഒരു മിൻറ്റ് ലൈമ് കുടിച്ചു. പിന്നെ ഓരോ പ്ലേറ്റ് ഷവർമ്മ കഴിച്ചു.
വിശന്നിരുന്ന് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ഭയങ്കര ടേസ്റ്റ് തോന്നി. അത് കഴിഞ്ഞ് നമ്മളതേ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു 6 മണി ആയി. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇടാനായിട്ട് കുറേ കുപ്പിവളകൾ വാങ്ങി. അതുപോലെ അന്ന് ഇടാനായിട്ട് കമ്മൽ, മാല, പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഒരു നല്ലൊരു ഷോപ്പിംഗ് അനുഭവമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you.